ഹലോ നമസ്കാരം, സിമ്പിൾ ഡിസൈനറുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനിന്ന് ബൈക്കൊക്കെ അവിടെ വെച്ചിട്ട് കാറിനകത്ത് കയറിയിരിക്കുകയാണ്. കാറൊന്ന് സ്റ്റാർട്ട് ചെയ്യാനുള്ള ശ്രമമാണ് കേട്ടോ. അപ്പം ഏട്ടൻ പോയതിന് ശേഷം പിന്നെ ഇതുവരെ കാറൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടയ്ക്കൊന്ന് കാറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് വൃത്തിയാക്കി ഇടണം, കുറച്ച് നേരം സ്റ്റാർട്ടാക്കി ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇന്നങ്ങ് സ്റ്റാർട്ട് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചൊന്ന് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്കറിയത്തേ ഇല്ലായിരുന്നു. അപ്പോൾ ഏട്ടൻ ഇതിനു മുമ്പ് പല തവണ എനിക്കിത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഞാനിതിന് സത്യം പറഞ്ഞാൽ ഇതിന് പഠിക്കണമെന്നോ ഇങ്ങനെ ചെയ്യണമെന്നോ ഒന്നും വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. എനിക്കതിനുള്ള താല്പര്യമില്ലായിരുന്നു. എത്രയോ വർഷമായി ഇപ്പം നമ്മുടെ അടുത്ത് വണ്ടി ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സുഖമായിട്ട് വേണേൽ ഡ്രൈവിങ്ങൊക്കെ പഠിക്കുകയും ഒക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ ഞാനതിന് ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഞാൻ അത് ഒരു വിധത്തിൽ യൂട്യൂബിലൊക്കെ നോക്കിയും പിന്നെ ഏട്ടൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറേ നേരം അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടിട്ട് പിന്നെ ഈ ഇതിൻ്റെ അകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അന്ന് വണ്ടി കൊണ്ട് ഇട്ടതാണല്ലോ, അപ്പം നിറയെ പൊടി ഉണ്ടായിരുന്നു. നിറയെ പൊടിയെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടങ്ങ് കട്ട കുത്തി ചെളി അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഏട്ടൻ പോകുന്നതിന് മുമ്പ് ഒന്ന് സർവീസ് ചെയ്തായിരുന്നു. സർവീസ് ചെയ്ത് ഇതിൻ്റെ ഓയിലൊക്കെ മാറ്റി നല്ലതായിട്ട് എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് എന്നിട്ടാണ് അവിടെ ഇട്ടിട്ട് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറേ പ്രാവശ്യം അതിനകത്ത് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ പൊടിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് മാറ്റി ക്ലീൻ ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് അകത്തുള്ള പൊടിയൊക്കെ ആദ്യം ഒന്ന് തുടച്ച് മാറ്റിയതിന് ശേഷം പിന്നെ ഞാൻ അവിടെ കുറച്ച് ഷാമ്പൂവിലെ വെള്ളമൊക്കെ ഒന്നിങ്ങനെ മുക്കിയിട്ട് ഒന്ന് നന്നായി പിഴിഞ്ഞ് നമ്മുടെ സീറ്റും നമ്മുടെ ആ ഡാഷ് ബോർഡിൻ്റെ അവിടെ അവിടെ എല്ലാം നല്ല സ്റ്റിയറിങ്ങും അവിടെയൊക്കെ നന്നായിട്ട് തുടച്ചെടുത്തു. അതുപോലെ തന്നെ അതിന് ശേഷം താഴെ ഞാൻ ചെറിയ ഒരു തുണി ഉപയോഗിച്ച് നനച്ചിട്ട് താഴെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവിടെയൊക്കെ ഒരുവിധമൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടോ. നമ്മൾ ഏട്ടനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യുന്ന ആ ഒരു രീതിയിലൊന്നും നമുക്ക് പറ്റത്തില്ല. അങ്ങനെയൊക്കെ ഇനി ആയി വരാൻ കുറച്ച് ടൈം എടുക്കുമായിരിക്കും. എങ്കിലും ഞങ്ങളെയും കൊണ്ട് പറ്റുന്ന പോലെ തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടു. പിന്നെ മോളാണ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമേ നമുക്കൊന്ന് വെറുതെ വെള്ളം ഒഴിച്ചൊന്ന് കഴുകണമല്ലോ, പൊടിയായിട്ടിങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമേ വെള്ളം ഒഴിച്ചൊന്ന് നന്നായിട്ട് കഴുകി. ഞാൻ അതിൻ്റെ അകമൊക്കെ ഒന്ന് നന്നായി തുടച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം തന്നെ ഞുഞ്ഞ പറഞ്ഞായിരുന്നു, ഞുഞ്ഞാന്ന് വെച്ചാൽ മോളാണേ, അവൾ പറഞ്ഞായിരുന്നു അമ്മേ ഞാൻ വെള്ളം ഒഴിച്ച് ആദ്യമേ കഴുകാവേ, ഞാൻ വെള്ളം ഒഴിക്കാവേ എന്നൊക്കെ പറഞ്ഞു. അന്നേരം അമ്മ വീഡിയോ എടുത്തോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അവളാണ് അന്നേരം വെള്ളം ഒഴിച്ച് ആദ്യമേ അതൊക്കെ നനച്ച് ഒന്ന് റെഡിയാക്കി വെച്ചത്. അതിനുശേഷം നമ്മൾ പിന്നെ ഷാമ്പു വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ട് അത് കൊണ്ടിട്ട് ടവൽ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ബോണറ്റ് എല്ലായിടവും ഫുള്ള് നന്നായിട്ട് ക്ലീൻ ചെയ്തു. നന്നായിട്ട് മുക്കി നന്നായിട്ട് തേച്ച് കഴുകിയെടുത്തു എന്ന് തന്നെ പറയാം. അപ്പോൾ ആദ്യമേ ഏട്ടൻ പറഞ്ഞിട്ട് പറഞ്ഞു തന്നിട്ടുള്ള പോലെ തന്നെ മേളുവശമൊക്കെ ആദ്യമേ നന്നായിട്ടൊന്ന് കഴുകി കേട്ടോ. എന്നിട്ട് താഴെ ഈ ടയറിൻ്റെ ഭാഗത്തേക്കൊക്കെ ഞങ്ങൾ ഏറ്റവും ലാസ്റ്റാണ് കഴുകിയത്. കാരണം ടയറിൻ്റെ അവിടെയൊക്കെ മണ്ണുണ്ടല്ലോ, അത് പിന്നെ ബോഡിയിലേക്ക് നമ്മളിട്ട് ആ ടവലിട്ട് തുടയ്ക്കുമ്പോൾ ടവലിലിരിക്കുന്ന ആ പൊടിയൊക്കെ കൂടെ നമ്മൾ അവിടെ ഇട്ട് സ്ക്രാച്ച് ആവും. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ആക്റ്റീവ കഴുകിയപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഞാൻ ഇപ്പോഴും കഴുകിയത്. കുറേ ടൈം എടുത്തിട്ടാണ് കേട്ടോ ഞങ്ങളിതൊക്കെ ചെയ്തത്. പക്ഷേ ഞാൻ പിന്നെ ഇത്തിരി സ്പീഡിൽ ഇത് കാണിച്ചെന്നേ ഉള്ളൂ. കുറേ നേരം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ ഒരു ബോറിംഗ് അല്ലേ, അപ്പോൾ നിങ്ങൾക്കും ബോറിംഗ് ആവും, അത് ഒരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടതാണ്. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടി, കുറച്ച് നല്ല പണിയായിരുന്നു. ഇത്രയും നാൾ ഇതിൻ്റെ ബുദ്ധിമുട്ടും വിഷമമൊന്നും അറിഞ്ഞിട്ടില്ല ഇതുവരെ. ഞാൻ ക്ലീൻ ചെയ്യാനൊക്കെ ഞാനും കൂടാം എന്നൊക്കെ പറയുകയല്ലാതെ ഒന്ന് തുടങ്ങി കൊടുക്കാനൊക്കെ ആയിട്ടും ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കാനും അങ്ങനെയൊക്കെ ഞാൻ ചെന്ന് കൂടിയിട്ടുണ്ടെന്നല്ലാതെ ഇത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് ഇതിനെ എപ്പോഴും നല്ല അടിപൊളിയായിട്ട് കൊണ്ട് നടക്കുന്നത് ഏട്ടൻ തന്നെയാണ് കേട്ടോ. ഏട്ടനത് എപ്പോഴും മിക്കപ്പോഴും കഴുകാൻ പറ്റുമായിരുന്നു. അന്നേരം അങ്ങനെ കഴുകുമായിരുന്നു. പിന്നെ നമുക്ക് കഴുകാൻ പറ്റാതെ വന്ന സമയമുണ്ട്. അത് നമ്മളിൽ കോഴിക്കോടായിരുന്ന സമയത്ത് നമുക്ക് വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കാറ് നമ്മുടെ വീട്ടിലേക്ക് കയറ്റിക്കൊണ്ടുപോകാൻ പറ്റുന്ന ആ വഴിയൊന്നും ആയിരുന്നില്ല. അപ്പം അങ്ങനത്തെ റോഡല്ലായിരുന്നു നമ്മുടെ വീ അവിടുത്തെ വീട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് കഴുകാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അല്ലാ അതുകൊണ്ട് തന്നെ എപ്പോഴും അന്നേരം കഴുകത്തില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എപ്പോഴും കഴുകാമല്ലോ, നമുക്ക് കുഴപ്പമില്ലല്ലോ, അങ്ങനെ കഴുകുമായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സർവീസിനാണ് എപ്പോഴും സർവീസ് ചെയ്യാൻ കൊടുക്കാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട്. കാരണം അടിവശമൊക്കെ നല്ലതായിട്ട് ചേറൊക്കെ കയറുന്ന സമയത്തേ അവിടെ ഇങ്ങനെ കട്ടകുത്തിയിരിക്കുമല്ലോ, അല്ലെ അവിടെ ഉണങ്ങി പിടിച്ചിരിക്കും. അപ്പം ആ സമയത്ത് ഏട്ടൻ അത് സർവീസ് ചെയ്യാൻ ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ആൾ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് എല്ലാം പിന്നെ എന്തെങ്കിലും സൗണ്ട് ഉണ്ടോ എന്നൊക്കെ നോക്കി എപ്പോഴും ഇതിനകത്ത് ഭയങ്കര ശ്രദ്ധയാണ് കേട്ടോ. വണ്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ് ഏട്ടന്, ഭയങ്കര ഇഷ്ടമാണ് വണ്ടി എന്ന് പറഞ്ഞാൽ. അതിനെ ഭയങ്കരമായിട്ട് ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുന്ന പോലെ ഇങ്ങനെ കൊണ്ട് നടക്കും, തേച്ച് കഴുകി മിനുക്കി അങ്ങനെ കൊണ്ട് നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബോഡിയൊക്കെ നന്നായിട്ട് അത് കഴുകി നമ്മൾ ഷാമ്പൂ ഇട്ട് കഴുകിയതിന് ശേഷം വീണ്ടും ഞാൻ ഓസിട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ആ ടവല് കൊണ്ട് തന്നെ ടവല് നന്നായി കഴുകി എടുത്തിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ അടിവശമൊക്കെ കഴുകിയപ്പോൾ മണ്ണുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ നന്നായി കഴുകി മാറ്റിയിട്ടാണ് പിന്നെ ഞാൻ വീണ്ടും ഈ ചില്ലിലൊക്കെ ഇട്ട് തുടയ്ക്കുന്നത്. ടവലിട്ടൊന്ന് തുടയ്ക്കുന്നത് ആ ഷാമ്പൂവിൻ്റെ എന്തെങ്കിലും അംശമൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അത് പോയിക്കോട്ടെ എന്ന് ഓർത്തായിരുന്നു.
അപ്പൊ ഗൈസ്, നമ്മുടെ unni ഇതാണ്ട് ഇവിടെ മുന്നിൽ നിന്ന് ക്ലീൻ ചെയ്യുകയാണ്. ഉണ്ണിയുടെ ഇളിയായിട്ട് അറിയാം unni ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യുന്നതെന്ന്. മോഹബന്ധ മനസ്സിലെ ഉണ്ണിയുടെ കഷ്ടപ്പാടുകൾ നിങ്ങൾ അറിയണം ഗൈസ്, അറിയണം.
ചുന്നര കുട്ടപ്പനായല്ലോ, ചുന്നരനായല്ലോ.
എന്താ ചിരിക്കുന്നേ?
ഒന്നും ചിരിക്കുന്നില്ല.
ഒന്നും ചിരിക്കുന്നില്ലേ?
മടുത്ത് മടുത്തു മടുത്തു.
കാറൊക്കെ കഴുകിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? മടുത്തോ? ഞാനല്ലേ കഴുകിയേ, നീ എങ്ങനെ മടുത്തേ?
ഞാനും മടുത്തു. വീഡിയോ പിടിച്ച് ഞാനും മടുത്തു.
അത് വീഡിയോ ഇടാൻ പിടിച്ചെന്നോ ഞുഞ്ഞായിരുന്നു.
ഫുള്ളും ഞാനായിരുന്നു, ഒന്നും ഒരു അമ്മ എടുത്തില്ല.
ഞാൻ കഴുകുമല്ലേ, പിന്നെ എങ്ങനെ ഞാൻ എടുക്കുന്നല്ലേ? എന്തായാലും ഒരുവിധം വണ്ടിയൊക്കെ ഒന്ന് കഴുകിക്കഴിഞ്ഞു.
സുന്ദര കുട്ടപ്പനായി.
അതെ, അച്ഛക്ക് ഇഷ്ടാവെന്ന് വിചാരിക്കുന്നു.
യാ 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 യാ.
ആകെ മൊത്തത്തിലൊരു ആനച്ചന്തമുണ്ടെന്ന് വിചാരിക്കുന്നു അല്ലേ?
സത്യം.
അപ്പോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പം
പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.
ടാറ്റാ.